കുപ്പിവെള്ളത്തിൽ ചത്ത ചിലന്തിയെ കണ്ടെത്തിയ സംഭവത്തിൽ നിർമ്മാണ കമ്പനിക്ക് പിഴശിക്ഷ വിധിച്ച് കോടതി. കോയമ്പത്തൂരിലെ കമ്പനിക്കാണ് പെരിന്തൽമണ്ണ RDO കോടതി പിഴ ചുമത്തിയത്. 1 ലക്ഷം രൂപയാണ് പിഴ. പ്രദേശത്തെ റെസ്റ്റോറന്റിൽ നടന്ന വിവാഹ സൽക്കാരത്തിൽ ഭക്ഷണത്തിനൊപ്പം കൊടുത്ത വെള്ളക്കുപ്പിയിലാണ് ചത്ത ചിലന്തിയെ കണ്ടെത്തിയത്. ചിലന്തി വലയുൾപ്പെടെ കുപ്പിയിൽ കണ്ടെത്തിയിരുന്നു. ചിലന്തിയെ കണ്ടതോടെ കുപ്പി കിട്ടിയ ആൾ അത് തുറക്കാതെ റെസ്റ്റോറന്റിൽ ഏൽപ്പിച്ചു. റെസ്റ്റോറന്റ് ഇത് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കൈമാറി. പരിശോധനയെ തുടർന്ന് വണ്ടൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ കെ ജസീലയാണ് കമ്പനിക്കെതിരെ കേസെടുത്ത് കോടതിക്ക് കൈമാറിയത്.
2024 മെയ് മാസത്തിൽ വണ്ടൂരിലെ സ്വകാര്യ റെസ്റ്റോറന്റിൽ നടന്ന വിവാഹ സൽക്കാരത്തിൽ വിതരണം ചെയ്ത കുപ്പിവെള്ളത്തിൽ ചിലന്തി വല അടക്കമുള്ള ചിലന്തിയുടെ ബോഡി പാർട്സ് കാണപ്പെടുന്നു എന്ന് പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഈ കുപ്പിവെള്ളം ഉണ്ടാക്കിയിരിക്കുന്നത് കോയമ്പത്തൂരുള്ള GV aqua എന്ന പ്രൊഡക്ഷൻ കമ്പനിയാണെന്നും ഇതിന്റെ ബ്രാൻഡ് നെയിം അക്വാനെറ്റ എന്ന പേരിൽ ഇവിടെ വിതരണം ചെയ്യുന്ന കുപ്പിവെള്ളമാണെന്നും കണ്ടെത്തിയതിനെ തുടർന്ന് ഈ കമ്പനിക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനായി മലപ്പുറം ജില്ലാ ഫുഡ് സേഫ്റ്റി അസിസ്റ്റന്റ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ RDO മുമ്പാകെ കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. കേസ് അന്വേഷിച്ച പെരിന്തൽമണ്ണ RDO ഈ നിർമ്മാതാക്കൾക്കെതിരെ 1 ലക്ഷം രൂപ പിഴ ഈടാക്കി.
ഇത്തരം സംഭവങ്ങളിൽ നിർമ്മാതാക്കൾക്കും വിൽപ്പനക്കാർക്കും വിതരണക്കാർക്കും തുല്യ ഉത്തരവാദിത്തമാണെന്ന് കോടതി പറഞ്ഞു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.